ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കിഴങ്ങാണ് കേട്ടോ, നാടൻ കിഴങ്ങ്. അപ്പോൾ ഇത് പഴയ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അങ്ങനെ അറിയണ്ടാവില്ല കേട്ടോ. ഇത് പഴയ ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ അറിയും ഇങ്ങനത്തെ ചെറുകിഴങ്ങ്, നാടൻ കിഴങ്ങ് എന്നൊക്കെ പറയും കേട്ടോ. ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇത് മുന്നേയൊക്കെ നമ്മൾ തിരുവാതിര വ്രതമൊക്കെ എടുക്കുമല്ലോ, അപ്പോൾ അവർ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഈ കിഴങ്ങ് വേവിച്ചിട്ട് പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കുക കേട്ടോ. ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് അങ്ങനെയൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അങ്ങനെ അതൊരു പിടുത്തം ഉണ്ടാവില്ല. ഒരു കാരണം എന്താ വെച്ചാൽ അതൊരു വഴുവഴുങ്ങനെ കേട്ടോ. ഒരു കിഴങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വഴുവഴുങ്ങനെ പോലെ ഉണ്ടാവും. അപ്പോൾ അത് ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും പിടിക്കുന്നുണ്ടാവില്ല കേട്ടോ. എനിക്കും ഇഷ്ടമല്ല കേട്ടോ ഈ കിഴങ്ങിൻ്റെ ടേസ്റ്റ്. ഇത് നമുക്ക് വേണമെങ്കിൽ പുഴുങ്ങിയിട്ട് കഴിക്കുക, കപ്പ പുഴുങ്ങി കഴിക്കില്ല, അതേപോലെ പുഴുങ്ങി കഴിക്കുക. പുഴുങ്ങിയിട്ട് നമ്മൾ ഉള്ളിയും ചെറുള്ളിയും കാന്താരിമുളകും ചമ്മന്തി അരച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങയും ഈ കിഴങ്ങും കൂടി ഇട്ട് കറി വെക്കും കേട്ടോ, അങ്ങനെയും വെക്കാം. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ അത് കാണാൻ പൊതുവായിട്ടില്ല. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇതെന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും അറിവുണ്ടാവില്ല കേട്ടോ. നല്ല സാധനം കേട്ടോ ഇത്, ഈ കിഴങ്ങ് പറയുന്നത്. അപ്പോൾ അതിനെ ഇത് ഇവിടുത്തെ അച്ഛൻ ദാ ഇതിനെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞെടി കൊടുത്തിട്ട് അതിനിങ്ങനെ പോ വള്ളി പോകാൻ തരത്തിലിങ്ങനെ ആക്കിയിറക്കുക കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗി. തിരുവാതിരയ്ക്കൊക്കെ സ്ത്രീകൾ എന്താ വ്രതം എടുക്കുമ്പോൾ ഈ കിഴങ്ങ്, പിന്നെ കാച്ചിൽ, കപ്പ അങ്ങനത്തെയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഒരു വ്രതം എടുക്കുക. അരി ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ ഒരു നേരത്തെ ഭക്ഷണം ഇതായിട്ട് ഇങ്ങനെ പുഴുങ്ങി കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് അതിനായിട്ട് അധികമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിതാ ഇങ്ങനെ കറി വെക്കുക, മുരിങ്ങയൊക്കെ ഇട്ട് കറി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ വെള്ളരിക്ക ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ വെള്ളരിക്കയാണ്. അവിടെ ഒരു വെള്ളരിക്ക കിടക്കുന്നുണ്ട്. പിന്നെ പുറത്തുണ്ട് കേട്ടോ, ഈ തെങ്ങിൻ്റെ നാല് പുറമുണ്ട്. ഞാൻ നേരത്തെ വീഡിയോ ചെയ്യുമ്പോൾ ചെയ്യണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കിഴങ്ങിനെ പറ്റിയിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ചെയ്താട്ടെ ഈ വീഡിയോ. കിഴങ്ങുവർഗ്ഗങ്ങൾ അധികം മണ്ണിൻ്റെ അടിയിലായിട്ട് ഉണ്ടാവുക. ഇതങ്ങനെ ഓരോ ഏരിയ ആക്കിയിട്ടായിട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ദാ മൂന്ന് ഏരിയ ആയിട്ടാണ്. ഇതൊരു ഏരിയ, പിന്നെ അത് അവിടെ ഒരു ഏരിയ, അപ്പുറത്തുണ്ട് ഒരു ഏരിയ, അങ്ങനെ ഏരിയ ആക്കിയിട്ട് വെച്ചിരിക്കുക കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഞെടി കൊടുത്തിട്ട് ഇങ്ങനെ വള്ളി നന്നായിട്ട് പടർന്നിട്ട് പടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതധികം ഈ ഇപ്പോൾ ഇതാ നമ്മൾ ഇത് വെച്ചിരിക്കുന്നത് ഇടവം ആ സമയത്ത് തോന്നുന്നുണ്ട്. ഇനി ഇത് ആവശ്യം ധനുമാസം ഉണ്ടാവുമല്ലോ, തിരുവാതിരയുടെ സമയം, അപ്പോൾ അപ്പോഴേക്കാണ് കേട്ടോ ഈ കിഴങ്ങിന് നല്ല പ്രാധാന്യം തിരുവാതിരയുടെ സമയത്ത്. അപ്പോൾ നമുക്ക് വ്രതം എടുക്കുമ്പോൾ, തിരുവാതിരയ്ക്ക് വ്രതമൊക്കെ എടുക്കുമ്പോൾ ഉപയോഗിക്കുന്നതാട്ടോ ഈ കിഴങ്ങ് അധികവും. ഈ കിഴങ്ങ്, ചേമ്പ്, പിന്നെ ഈ കൂവ, ഇതൊക്കെ നമ്മൾ തിരുവാതിര സമയത്താട്ടോ അധികം ഈ ഈ കിഴങ്ങ് ഈ കിഴങ്ങുകൾക്കൊക്കെയുള്ള പ്രാധാന്യം തിരുവാതിര സമയത്താണ്. കൂവയാണെങ്കിൽ നമുക്ക് തിരുവാതിരക്കൊക്കെ നമ്മൾ വ്രതം എടുക്കുമ്പോൾ കൂവപ്പായസമൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ കൂവ കേട്ടോ. പിന്നെ ചേമ്പായാലും അതെ, ഈ കിഴങ്ങായാലും അതൊക്കെ നമ്മൾ നമ്മൾ വ്രതം എടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഓരോ കിഴങ്ങ് വർഗ്ഗങ്ങളാട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.